എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ N I O S രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന S S L C plus two വിദ്യാർത്ഥികൾ, നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങളുടെ പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ hall ticket N I O S official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എല്ലാ N I O S രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന S S L C plus two വിദ്യാർത്ഥികളും ഉടൻ തന്നെ നമ്മുടെ എൻ I O എസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങളുടെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് വിദ്യാർത്ഥികളുടെ സംശയമാണ്, മിസ്സേ ഇപ്പം നമുക്ക് എൻ I O എസിൻ്റെ തിയറി സബ്ജക്റ്റുകളുടെ ഡേറ്റ് ഷീറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടോ, അത് പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ മാത്രമാണോ ഇപ്പോൾ ഈ ഒരു ഹോൾ ടിക്കറ്റും അല്ലെങ്കിൽ ഡേറ്റ് ഷീറ്റൊക്കെ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ എഴുതുന്ന പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയുടെ ടൈം ടേബിളും അതുപോലെ തന്നെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയുടെ ഹോൾ ടിക്കറ്റുമാണ് ഇപ്പോൾ N I O S official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ തിയറി പരീക്ഷയുടെ ടൈം ടേബിളും അതുപോലെ തന്നെ തിയറി പരീക്ഷയുടെ ഹോൾ ടിക്കറ്റും ഒക്കെ എൻ I O എസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാനായിട്ടുണ്ട്. എന്തായാലും N I O S രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലെ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ ഹോൾ ടിക്കറ്റും അതുപോലെ തന്നെ ഡേറ്റ് ഷീറ്റൊക്കെ പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് എന്തായാലും നിങ്ങളിലേക്ക് ആ ഒരു വിവരം നമ്മുടെ ചാനലിലൂടെ തന്നെ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നിലവിൽ പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ ആ ഒരു ഹോൾ ടിക്കറ്റാണ് എൻ I O എസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞിരിക്കുന്നത്. എല്ലാ വിദ്യാർത്ഥികളും നിങ്ങളുടെ N I O S official website വഴി നിങ്ങളുടെ ആ ഒരു ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് എടുത്തതിന് ശേഷം നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ് അടുത്തിനി പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് എൻ ഒ എസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുത്തതിന് ശേഷം നിങ്ങളുടെ എക്സാം സെൻറ്റർ ഏതാണെന്നുള്ളത് ഹോൾ ടിക്കറ്റ് നോക്കി നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കേണ്ടതാണ് കേട്ടോ. ചില വിദ്യാർത്ഥികൾക്ക് എക്സാം സെൻറ്ററും സ്റ്റഡി സെൻറ്ററും തമ്മിൽ മാറിപ്പോകാറുണ്ട്. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളുടെ സ്റ്റഡി സെൻറ്റർ ആണെങ്കിലും എക്സാം സെൻറ്റർ ആണെങ്കിലും ഒരിക്കലും മാറിപ്പോവാൻ പാടില്ല. കാരണം ഹോൾ ടിക്കറ്റിൽ ഏതാണോ സെൻറ്റർ തന്നിരിക്കുന്നത് അതാണ് നിങ്ങളുടെ പരീക്ഷാ കേന്ദ്രം എന്ന് പറയുന്നത്. അപ്പോൾ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം ഉടൻ തന്നെ നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടത് നിങ്ങളുടെ എക്സാം സെൻറ്റർ ഏതാണ് എന്നുള്ളതാണ്. സോ ഈ ഒരു ഹോൾ ടിക്കറ്റിൽ കാണിച്ചിരിക്കുന്ന എക്സാം സെൻറ്റർ ഏതാണോ അവിടെയാണ് നിങ്ങൾ പരീക്ഷ എഴുതാനായിട്ട് പോകേണ്ടത്. ക്ലിയർ ആണല്ലോ? അപ്പം എക്സാം സെൻറ്റർ ഏതാണെന്ന് ഉറപ്പ് വരുത്തുക. ഹോൾ ടിക്കറ്റിൽ കാണിച്ചിരിക്കുന്ന എക്സാം സെൻറ്റർ ഏതാണോ അതാണ് നിങ്ങളുടെ പരീക്ഷാ കേന്ദ്രം കേട്ടോ. ഇനി എക്സാം സെൻറ്ററിൽ നിങ്ങൾ പോകുമ്പം എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കരുതേണ്ടതെന്നുള്ളത് ഓൾറെഡി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്കിൽ പോലും ഒന്നുകൂടെ സൂചിപ്പിക്കുകയാണ്. എൻ I O എസിൻ്റെ ഈ ഒരു ഹോൾ ടിക്കറ്റ് നിങ്ങൾ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഈ ഒരു എൻ I O എസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് നമ്മൾ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന നമ്മുടെ ഹോൾ ടിക്കറ്റ് പ്രിൻ്റ് എടുക്കുക. അതുപോലെ തന്നെ എൻ I O എസിൻ്റെ I D card print എടുത്ത് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. കൂടാതെ നമ്മുടെ ആധാർ പ്രൂഫ് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. പിന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ ആ ഒരു റെക്കോർഡ് ബുക്കുകളും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പരീക്ഷ സമയത്ത് നിങ്ങൾ കൊണ്ടുപോകേണ്ടതാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളുമായിട്ടാണ് നിങ്ങൾ പരീക്ഷയ്ക്ക് പോകേണ്ടത്. ഇനി നിങ്ങൾ നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് പരിശോധിച്ച് കഴിഞ്ഞാൽ വിവിധ വിഷയങ്ങളുടെ നേരെ ഇതേപോലുള്ള ഡേറ്റുകളായിരിക്കും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ ബയോളജി എന്ന് പറയുന്ന സബ്ജക്റ്റിൻ്റെ നേരെ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള ഡേറ്റ് ഇങ്ങനെയായിരിക്കും കാണിക്കുക. സോ ഇതിൽ ഏത് ഡേറ്റിലാണ് നമുക്ക് പരീക്ഷയ്ക്ക് പോകേണ്ടതെന്ന് അറിയില്ലാതെ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ എക്സാം സെൻറ്റർ, അതായത് ഹോൾ ടിക്കറ്റിൽ കൊടുത്തിരിക്കുന്ന എക്സാം സെൻറ്റർ ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ എക്സാം സെൻറ്ററിൻ്റെ കോൺടാക്ട് നമ്പർ എടുത്ത് എക്സാം സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകൾ ഇതൊക്കെയാണെന്ന് പറയുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ എക്സാമുകൾ എന്നാണ്, ഞാൻ ഏത് ദിവസമാണ് വരേണ്ടത് എന്നുള്ളത് എക്സാം സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് അവരുടെ നിർദ്ദേശപ്രകാരമാണ് മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇതിൽ കൊടുത്തിരിക്കുന്ന ഡേറ്റ് വെച്ച് എനിക്കിഷ്ടമുള്ള ഒരു ഡേറ്റിൽ പോയി പരീക്ഷ എഴുതാം എന്നല്ല ചിന്തിക്കേണ്ടത്. വിവിധ ഡേറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എക്സാം സെൻറ്ററിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ അവരെന്താണോ പറയുന്നത് ആ ഡേറ്റിൽ വേണം നമ്മൾ പരീക്ഷയ്ക്ക് പോകാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിർത്തുന്നു. എൻ I എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.